Tirur കോലുപാലത്ത് വീട്ടിൽ അതിക്രമിച്ച് കയറി യുവതിയോട് ലൈംഗികാതിക്രമം കാണിച്ച കേസിൽ പരപ്പനങ്ങാടി സ്വദേശിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിറമംഗലത്ത് താമസക്കാരനായ കളത്തിങ്ങൽ ഷെഫീഖാണ് പിടിയിലായത്. പരപ്പനങ്ങാടി ചിറമംഗലത്ത് താമസക്കാരനായ കളത്തിങ്ങൽ ഷെഫീഖാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പ്രതി യുവതി താമസിക്കുന്ന കോലുപാലത്തെ വീട്ടിൽ ലൈംഗിക ഉദ്ദേശത്തോടെ അതിക്രമിച്ചു കയറി അപമര്യാദയായി പെരുമാറുകയായിരുന്നു. യുവതി ബഹളം വെച്ചതോടെ പ്രതി സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം ചിറമംഗലത്തെ വീട്ടിൽ വെച്ചാണ് പ്രതിയെ പിടികൂടിയത്. Tirur C I M K Ramesh, S I Shijo C Thankachan, C P ഒമാരായ വിവേക്, ധനേഷ് കുമാർ, സതീഷ് കുമാർ എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Tirur.
Make a statement jewelry by Claris.